താങ്ക് യു ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസൊക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് റെഡെന്ന് ഞാൻ റെഡല്ലേ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക് അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് അപ്പം അനീഷ് കൺഗ്രാ കൺഗ്രാ കുഴപ്പമില്ല കൺഗ്രാറ്റുലേഷൻസ് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലെയുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പോൾ അവിടെ നിൽക്കുന്നു അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ് ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറു എന്ന് പറഞ്ഞാൽ അതിലുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്ക് ഇണ്ടായിരിക്കും ഗുഡ് ഗുഡ് തീർച്ചയായിട്ടും സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞത് നമ്മള് ദൈവത്തിന്റെ എല്ലാരും സാധാരണക്കാരാണ് എല്ലാം എത്ര വലിയ ബിസിനസ്മാൻ ആണ് എല്ലാരും സാധാരണക്കാരനാണ് അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ എല്ലാവർക്കും ദൈവത്തിനോട് തന്നെ അപ്പോ അനീഷ് ഷർട്ടിന്റെ മാച്ചിങ് അല്ല ഞാനേ സാറിൻ്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ അതൊരു വലിയ കാര്യമാണ് പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു അത് കഴിഞ്ഞ് ഇന്ന് താ ചെക്ക് തരുകയാണ് പോലിസിൻ പറ്റില്ല അപ്പം സാറ് സാർ എത്ര തിരക്കുള്ള മനുഷ്യനാണ് ഒരു മഹത് വ്യക്തിയാണ് എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാ അത്രമാത്രം സന്തോഷമുണ്ട് അല്ലേ സാർ താങ്ക് യു ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ചോദിക്കും എങ്ങനെയാണ് റെഡെന്ന് ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക് അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത് അപ്പോൾ നാളെ ബാങ്കിലൂട്ടോളൂ മറ്റൊന്ന ഒരുപാട് നാളുകളായിട്ട് നമ്മള് കേൾക്കുന്ന റോയി സാറിന്റെ കോൺഫിഡൻ ഗ്രൂപ്പിന്റെ ഒക്കെ ആ ഒരു പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനും ഒക്കെ പറ്റിയത് നന്ദി ട്രിപ്പില് റിയാസ് അറിയാസ് സുമേഷ് പിന്നെ നമ്മുടെ സുഹൃത്ത് അപ്പോ ഞാൻ അവിടെ വന്നത് നമ്മുടെ ഫൈസൽക്കയുടെ വീട് ഇനോഗ്രേഷൻ ആണ് എന്റെ ബ്രദർ പോലെയാണ് ഫൈസൽഖ അപ്പോളുടെ ഒരു നല്ലൊരു വീടാണ് ഇന്നലെ അവിടെ പോയിരുന്നു അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന്റെ എന്തെങ്കിലും അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ് അത് തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത് അപ്പോൾ വീട്ടിലേക്ക് യോഗോയിൻ പാക്ക് ഹോമല്ലേ എന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ് എന്റെ നാടിന്റെ പേര് കോടന്നൂർ എന്നാണ് ഒരു കാർഷിക ഗ്രാമമാണ് അവിടെ എല്ലാവരും എല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എത്രമാത്രം സന്തോഷത്തിലാണ് എല്ലാവരും സാറിനോടുള്ള നന്ദിയും സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് സോ മച്ച് പിന്നെ Thank you and see you all again. Okay, thank you, bye bye.